ഇത് കണ്ടോ, ഇത് പുതിനയാണേ. പച്ചക്കറി വാങ്ങുമ്പോൾ നമുക്ക് എന്തായാലും നമ്മൾ പുതിനയില കൂടെ വാങ്ങാറുണ്ടല്ലോ. അങ്ങനെ വാങ്ങിയതിൽ നിന്ന് 2-3 പീസ് എടുത്ത് ഞാനൊന്ന് നട്ടതാണേ. ഇതാ കണ്ടോ, ഇഷ്ടം പോലെ, ഇതാ നോക്കിക്കേ, ഇഷ്ടം പോലെ പുതിനയില നമുക്ക് പൊടിച്ച് വന്നിട്ടുണ്ട്. ഇനി എനിക്ക് പുതിനയില വാങ്ങേണ്ട ആവശ്യമേ ഇല്ല. ഇത് നോക്കിക്കേ, നിറച്ച് ചട്ടി നിറച്ച് ഒരു കുഞ്ഞു ചട്ടിയിൽ, ഇതാ 2 പ്ലാസ്റ്റിക് ചട്ടിയിൽ ഞാൻ ഒന്ന് നട്ടു വെച്ചതാണ്. നമുക്കിതിൻ്റെ ആവശ്യമേ ഉള്ളൂ, ഇത്രയും പോലും ആവശ്യമില്ല. നമുക്ക് പുതിനയില നമ്മൾ ഒരുപാടൊന്നും ഉപയോഗിക്കത്തില്ലല്ലോ. കട്ടൻ ചായയിൽ പുതിനയില ഇട്ട് കുടിച്ചാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. വയറ് വേദനയ്ക്കും പിന്നെ അതുപോലെ തന്നെ വയറിന് വരുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ഈ പുതിനയില ഇട്ട് ഇച്ചിരി കട്ടൻ ചായ ഇട്ട് കുടിച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. ടേസ്റ്റല്ല, ഭയങ്കര ഗുണവുമാണ്. പുതിനയിലയ്ക്ക് നല്ല ഔഷധ ഗുണങ്ങളുള്ള ഒരു ഇലയാണ്. അറിയാമല്ലോ, എല്ലാവർക്കും അറിയാം. കൂടുതലും ബിരിയാണിക്കൊക്കെ പുതിനയില ഇല്ലാതെ ആൾക്കാർ ബിരിയാണി ഉണ്ടാക്കത്തില്ല. അതിനൊന്നും നമ്മളിനി കാശ് കൊടുത്ത് കളയേണ്ട ആവശ്യമില്ല. ഇതാണ്ടോ, ഇഷ്ടം പോലെ ഒരു കഷ്ണം, അതായത് ഒരു തണ്ട് ഒന്ന് നട്ടാൽ മതി, അത് നല്ലവണ്ണം പൊടിച്ച് ഇതാണ്ടോ ഇത്രയും ആയിട്ടുണ്ട്. 2-3 തണ്ട് ഞാനൊന്ന് നട്ടതാണ്. ഇതാണ്ടോ, ഇഷ്ടം പോലെ പുതിനയില വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇങ്ങനെ ചെയ്യുക. എല്ലാവരും പുതിനയില വാങ്ങുമ്പോൾ ഒന്നോ രണ്ടോ തണ്ടെടുത്ത് ഒരു ചെറിയ ചട്ടിയിൽ ഒന്ന് വച്ചാൽ മതി. നമുക്ക് ആവശ്യത്തിനുള്ള പുതിനയില നമുക്ക് ഇതിൽ നിന്ന് തന്നെ കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്യണേ.